പ്രത്യോദനൻ പോൽ പ്രകാശിച്ചു നിൽക്കും സത്യോഗമാർന്നുള്ള.
അങ്ങനെ തന്നെ നമ്മുടെ അൻസാമ്മയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. കണ്ടോ, പിന്നെ വണ്ടിയുടെ വാഹനപ്പുക പരിശോധനാ കേന്ദ്രം. നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് നേരെ എറണാകുളം പിടി. ഇപ്പൊ നമ്മൾ വേണ്ട എറണാകുളത്തിന് Kottayam, നമ്മൾ Kottayam ടൗണിലാണ്. ഇതാ നമ്മളങ്ങനെ രാത്രി ഒരു എട്ടേ മുക്കാലായപ്പം തിരുവല്ല കവലയെ കൂടെ ഒന്ന് നടക്കുകയാണ്. നോക്കി, ശാന്തമായിട്ടുള്ള തിരുവല്ല. എല്ലാവരും വീട്ടിൽ കയറി ഉറക്കം തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നാട്ടിലെ ഒരു എട്ട് മണി കഴിയുമ്പോഴത്തേന് പിന്നെ എല്ലാവരും കൂട്ടി കയറി കൂടൊക്കെ അടച്ച് കിടന്നുറങ്ങും. അപ്പോൾ നമ്മുടെ ജിദ്ദയിലാണെങ്കിൽ ഏകദേശം നമ്മൾ ഒമ്പതേകാലാകുമ്പോൾ വെളിയിലോട്ട് ഇറങ്ങുന്ന സമയമാണ്, സ്ഥലമൊക്കെ കഴിഞ്ഞ്. അപ്പോൾ നാ നാടും നമ്മൾ വിദേശങ്ങളിലുള്ള ഒരു വ്യത്യാസമാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പം നമ്മൾ വീണ്ടും അങ്ങനെ ചങ്ങനാശ്ശേരി റൂട്ടൊന്ന് പിടിക്കുകയാണ്. പിന്നെ വണ്ടിയുടെ വാഹനപ്പുക പരിശോധനാ കേന്ദ്രം, അതായത് നമ്മുടെ അവിടുത്തെ പോലെ ഇയർലി ടെസ്റ്റിങ് നമുക്ക് വാഹനത്തിന് നാട്ടിലില്ല. അതുകൊണ്ട് തന്നെ പുക ആറുമാസം കൂടുമ്പോൾ പുകയുടെ സർട്ടിഫിക്കേഷൻ നമ്മൾ എടുക്കണം. അപ്പം അതിനു വേണ്ടി നമ്മൾ വണ്ടി കൊണ്ടുവന്നതാണ്. അപ്പം അവിടുത്തെ സിസ്റ്റവും ഇവിടുത്തെ സിസ്റ്റവും രണ്ടും രണ്ടായിട്ട് തന്നെയാണ്. അപ്പം നമ്മൾ വണ്ടിയുടെ പുക ഒക്കെ സെറ്റാക്കി സർട്ടിഫിക്കേഷനൊക്കെ മേടിച്ച് വെച്ചില്ലെങ്കിൽ വഴി വെച്ച് ചെക്കിംഗ് ഉണ്ടെങ്കിൽ പണി കിട്ടും, നല്ല പെനാൽറ്റിയാണ്. നമ്മൾ പുക പരിശോധിക്കുകയാണ്. ഉണ്ട്. നമ്മൾ പുകയൊക്കെ പരിശോധിച്ച് നമ്മൾ ഒരു കല്യാണം കൂടുകയാണ്, Kottayam ത്താണ്.
ആദ്യന്തമില്ലാത്ത നിന്റെ കാന്ത്യ പ്രത്യോദനൻ പോൽ പ്രകാശിച്ചു നിൽക്കും സത്യോഗമാർന്നുള്ള ദിവ്യാനനങ്ങൾ ഈ ദമ്പതിക്കേക ശ്രീയേശുനാഥ, ഈ ദമ്പതിക്കേക ശ്രീയേശുനാഥ.
നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് നേരെ എറണാകുളം പിടിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട അൻസയുടെ വീട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് വണ്ടി എടുത്തുകൊണ്ട് ഇവിടുന്ന് പോകാൻ പോവാണ്. ഏതായിരുന്നു അല്ലിനെ ഈ ഹാളിൻ്റെ പേരെന്തോ?
Benjamin
എന്താ അലീന?
Benjamin Bailey hall.
Benjamin Bailey hall. നമ്മുടെ എന്താ പറയണ്ടിയേ, നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉള്ള നമ്മുടെ മിഷണറിമാരൊക്കെ വന്ന് സ്ഥാപിച്ച പള്ളിയും അതുപോലെ ആ ഒരു പ്രദേശം നമ്മൾ Kottayam ഹൃദയഭാഗത്ത് തന്നെയുള്ള ഈ ഒരു പ്രദേശത്തായിരുന്നു നമ്മൾ വന്ന് കല്യാണമൊക്കെ കൂടിയതുണ്ടോ. പഴയ പള്ളികളും ഒക്കെ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മിഷണറിമാരൊക്കെ വന്ന് സ്ഥാപിച്ച കുറച്ച് സമുച്ചയങ്ങൾ തന്നെയാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. അടുത്ത് നമ്മൾ എറണാകുളത്തിനുള്ള യാത്രയാണ്. ഇപ്പോൾ നമ്മൾ വേണ്ട എറണാകുളത്തിന് Kottayam, നമ്മൾ Kottayam ടൗണിലാണ്. അതൊക്കെ നമ്മൾ എറണാകുളത്തിനുള്ള യാത്രയാണ്. അപ്പം Kottayam ടൗണ് ഒക്കെ പോയിട്ടും കണ്ടിട്ടും ഒക്കെ ഉള്ളവർ ഇതാ Kottayam ടൗണിലാണ് നമ്മളിങ്ങനെ കറങ്ങുന്നത്. വൈക്കം വഴിയാണിപ്പം പോകാൻ നല്ലത്. കാരണം റോഡ് പണി നടക്കുന്നതുകൊണ്ട് തന്നെ അല്ലാതെ പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്.
ഉണ്ട്
ഇല്ലേ?
ജോബി ജോർജ്.
ഇതാ നമ്മളങ്ങനെ നമ്മുടെ അൻസയുടെ വീട്ടിലെത്തി. അവന്റെ വണ്ടിയാണ് അവിടെ ഇരിക്കുന്നത്. ഡോറടയ്ക്കാം, ഡോറടയ്ക്കണം.
ഡോറടയ്ക്കാം. ഓ, എന്നെ കാണിക്കില്ലേ?
വന്ന വഴി ഏതാണ്ട് പിടിച്ചോണ്ടാണല്ലോ എന്നെ.
വേണ്ടേ അൻസാമ, അൻസാമയുടെ പപ്പ, മമ്മി നല്ല ഉറക്കം. നമ്മളങ്ങനെ അൻസാമയുടെ വീട്ടിലെത്തി. കണ്ടോ, അടിപൊളി സെറ്റപ്പ് അല്ലേ? ചുറ്റോടിയിട്ട് നല്ല പച്ചപ്പാണ്. എന്തതിൻ്റെ അടി കരച്ചിലെ
എട്ടിന്റെ അല്ലേ? ആണോ?
കണ്ടോ, പ്രകൃതിയുടേതായിട്ടുള്ള കുറച്ച് സൗണ്ടുകളൊക്കെ നമുക്കങ്ങനെ ആസ്വദിക്കാം. ക്രിക്കറ്റ് അല്ലേ?
ക്രിക്കറ്റ്.
അങ്ങനെ തന്നെ നമ്മുടെ അൻസാമയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. കണ്ടോ അവിടെ ചിരിയുണ്ടോ?
വേണ്ട കണ്ട, അൻസയും മമ്മിയും കൂടെ നമുക്ക് അടിപൊളി വിഭവങ്ങളാണ്. എനിക്ക് വയ്യ, പേര് പോലും അറിയത്തില്ല, തകർത്തേക്കാണ് അങ്ങ്. കണ്ടോ, അല്ല പിടിയൊന്നും മറന്നിട്ടില്ല കണ്ടോ. പിടിയും കോഴിയും അത് സ്പെഷ്യല് മീനെ ഇറച്ചി എന്ന് വേണ്ട എന്നും പറയണ്ട. വേണ്ടേ, അൻസയുടെ മമ്മി അങ്ങനെ നമുക്ക് വേണ്ടി എല്ലാം ഉണ്ടാക്കി വെച്ചു. വേണ്ടേ, അതുപോലെ തന്നെ ആങ്ങളെയുണ്ട്, അമ്മച്ചിയുണ്ട് കണ്ടോ. അങ്ങനെ അൻസയുടെ വീട്ടിൽ വന്ന് ഞങ്ങളെല്ലാം വളരെ ഹാപ്പി ആയിട്ടാണ്. അപ്പം ജോബി അവിടെ ഇരുന്ന് ഇതൊക്കെ കാണുന്നുണ്ടല്ലോ ഇല്ലേ ജോബി? ഞങ്ങളിവിടെ അടിച്ചു പൊളിക്കുകയാണ്. ആ ഇതേണ്ടേ, എങ്ങനെയുണ്ട് നാട്? ഇഷ്ടപ്പെട്ടോടാ? അടിപൊളിയല്ലേ? അപ്പം നമുക്കിവിടെ അങ്ങ് തങ്ങിയാലോ? ഏ ഇഷ്ടമാ. അപ്പം പിള്ളേരൊക്കെ വെക്കേഷന് നാട്ടിലൊക്കെ വന്ന് പിള്ളേർക്ക് നാട് അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിൽക്കുന്നുണ്ടോ? പോരെ. അങ്ങനെ നമ്മള് അൻസാമ്മയുടെ വീട്ടില് അങ്ങനെ സൊറയൊക്കെ പറഞ്ഞിരിക്കുകയാണ്. എന്തോ ഞങ്ങളുടെ വല്യമ്മച്ചിയുണ്ട്, മമ്മിയുണ്ട്, എല്ലാരും കൂടെ ഞങ്ങൾ അങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് ജിദ്ദയിലെ കഥകളും നാട്ടിലെ കഥകളും ഒക്കെ പറഞ്ഞ് ഒരു പെട്ടിയും പാക്ക് ചെയ്ത് കണ്ടോ. അപ്പം തിരിച്ച് ജിദ്ദയിലോട്ട് പോകാനായിട്ടുള്ള പരിപാടികളാണ് ഞങ്ങള്. ലേഡി കുഞ്ഞേലി.